ശിവഗിരി മഠത്തിന്റെ ശാഖാ സ്ഥാപനമായ കാവേരികുളം ദേവീക്ഷേത്രം വർക്കല നാരായണ ഗുരുകുലം റെഗുലേറ്റിംഗ് സെക്രട്ടറി സ്വാമി ത്യാഗീശ്വരൻ സന്ദർശിച്ചു. ശിവഗിരി മഠം പുതിയതായി പണികഴിപ്പിക്കുന്ന ശാരദാ മഠത്തിന്റെ പുരോഗതി വിലയിരുത്താനാണ് കാവേരികുളം സന്ദർശിച്ചത്. അതോടൊപ്പം അവിടെയുള്ള പ്രത്യേകതകൾ മനസ്സിലാക്കുകയും ചെയ്തു. സ്വാമിയോടൊപ്പം പെരുമ്പാവൂർ മംഗളഭാരതി ആശ്രമത്തിലെ ലീലാമണിയമ്മ, കാവേരികുളം ദേവീക്ഷേത്രത്തിന്റെ വൈസ് പ്രസിഡന്റ് അരുൺ ഇ.ബി., ക്ഷേത്രത്തിലെ ശാന്തി പ്രസാദ് എം.എസ്., സണ്ണി പതിയിൽ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. പ്രകൃതിയെ നശിപ്പിക്കാതെയുള്ള വികസനം അവിടെ ഉണ്ടാകണമെന്ന് സ്വാമി എടുത്തു പറഞ്ഞു.
അല്ല, പ്രകൃതിയെ പ്രകൃതി ഈശ്വരി എന്ന് പറയുന്നുണ്ട്, പ്രകൃതി മാതാവ് എന്നെല്ലാം പറയും. നമുക്കറിയാം, ഈ ഭൂമിയിൽ നിന്ന് ആണ് എല്ലാ ജീവജാലങ്ങളും പിറവിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഋഷി പറഞ്ഞിരിക്കുന്നു, ഈ ഭൂമി എല്ലാ ജീവജാലങ്ങൾക്കും മധുവാണ്, എല്ലാ ജീവജാലങ്ങളും ഭൂമിക്ക് മധുവാണ്. അവിടെ തീർന്നില്ല. ഈ ഭൂമിയിൽ തന്നെ അന്തര്യാമിയും അമൃതസ്വരൂപനും ആയ ഒരു തേജോരൂപമുണ്ട്. അത് തന്നെയാണ് ആത്മാവ്, അത് തന്നെയാണ് ബ്രഹ്മം, അത് തന്നെയാണ് സത്യം എന്നെല്ലാം ഈ ഋഷീശ്വരന്മാർ നേരത്തെ തന്നെ ബൃഹദാരണ്യ ഉപനിഷത്തിലും മറ്റും വർണ്ണിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാം, ഈ പ്രകൃതി പ്രകൃതീശ്വരിയാണ്. ഈ മാനുഷികരണമെന്ന് പറയുക അത് സ്വാഭാവികമാണ്. മനുഷ്യൻ ചിന്തിക്കുമ്പോൾ എന്തും മനുഷ്യപ്രകൃതി, മനുഷ്യന് ചേരുന്ന രൂപം, ഭാവ ആവാദികളെല്ലാം കൊടുക്കുന്നൊരു പതിവുണ്ട്. അതുകൊണ്ട് പ്രകൃതിയെയും എന്താക്കി മാറ്റും? മനുഷ്യ രൂപത്തിലുള്ള സ്ത്രീയാക്കി മാറ്റിയിട്ട് അമ്മയെന്നെല്ലാം പറയും. നല്ലതാണ്. ഇവിടെ ഈ സ്ഥലം ശരിക്കും ഐതിഹാസികമായ ഒരു സ്ഥാനം കൂടിയാണ് ഈ പ്രകൃതി രമണീയമായ സ്ഥലം. ഇവിടെ എന്ത് കാവേരി എന്ന് പറയുക?
കാവേരികുളം.
കാവേരി കുളം എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു പോണ്ട് കാണുന്നുണ്ട്. അത് എപ്പോഴും വറ്റാത്ത, ഒരിക്കലും വറ്റാത്ത ഒരു ഉറവയാണ്. ഇവർ ഇവിടെ ശ്രമിച്ചിട്ടും എത്ര അടി അതിന് ആഴമുണ്ട് എന്ന് അറിയാൻ കഴിയാത്തത്ര ആ ജലം ഉള്ളൊരു ജലരാശിയാണ്. നോക്കുമ്പോൾ ഒരു കുഞ്ഞ് ഒരു കുഴി പോലെ നമുക്ക് തോന്നുകയുള്ളൂ. അത് ആശ്ചര്യകരമായിരിക്കുന്നു. ആ പ്രകൃതിയുടെ അനുഗ്രഹം ഏറ്റവും ഒരു ദൃഷ്ടാന്തീകരിക്കുന്ന അമൃത സ്വരൂപത്തെ തന്നെ അമൃതജലമായിട്ട് കാണിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയും ആഴമേറിയ ഒന്ന്, അതിൻ്റെ തനിമയിൽ ആ ജലം നാം പകർന്ന് പകർന്നു കഴിക്കുമ്പോൾ അതിന് അമൃത സ്വരൂപം ഉണ്ട് എന്ന് മാത്രമല്ല, ഈ പ്രകൃതിയിൽ സ്വാഭാവികമായി നാം അതിൽ കലർത്തിവിടുന്ന വിഷബാധകൾ അധികം ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഈ സ്ഥലത്തിൻ്റെ ഇത് ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ടതാണ് പ്രകൃതി രമണീയമായ ഈ സ്ഥലം. പക്ഷേ ഇവിടെ ഒരു ശാരദാ പ്രതീകത്തെ പ്രതിഷ്ഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. അതിൻ്റെ ആ സംരംഭത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ നോക്കുമ്പോൾ അത് പടിഞ്ഞാറേ ഭാഗത്തേക്ക് ആയിട്ടാണ് ആ ജനനി നവരന്ത ജനനി ജഗജ്ജനനിയായിട്ട് നാരായണ ഗുരു സങ്കല്പിച്ച ആ ശാരദാ പ്രതീകത്തെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. അത് പടിഞ്ഞാറോട്ട് മുഖമായിട്ടാണ് അമ്മയുടെ തിരുമുഖം കാണുക. അത് അനന്തതയിലേക്ക് ചക്രവാളത്തിലേക്ക് നീളുന്ന ആ ദേവിയുടെ നയനങ്ങൾക്കൊപ്പിച്ച് നമുക്കും അങ്ങോട്ട് പടിഞ്ഞാറേ ചക്രവാളത്തിൽ വൈകുന്നേരത്ത് നോക്കുമ്പോൾ സൂര്യൻ്റെ അസ്തമ സമയം ആഴിയിലെ താഴുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്തെ സ്ഥാനത്ത് മലനിരകൾ കാണാം. അതിനപ്പുറത്ത് ആഴിപ്പരപ്പിൻ്റെ ലക്ഷണങ്ങളും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ആകെക്കൂടി പ്രകൃതി രമണീയമെന്ന് മാത്രമല്ല, നമ്മളെ ഹഠാത് ആകർഷിക്കുകയും നമ്മെ വിമലീകരിക്കുകയും ചെയ്യുന്ന വല്ലാത്തൊരു ആകർഷണം, വല്ലാത്തൊരു അനുഭൂതി പകരുന്ന ഒരു സ്ഥലമാണ് ഇത്. ശരിക്കും ദേവി സാന്നിധ്യത്തെ അനുഭവവിദിതമാക്കി തരാൻ പോരുന്ന ഒന്നാണ് ഇവിടെ നടക്കുന്ന സംരംഭങ്ങൾ. ഒരു കാലത്തും ഇതൊരു കച്ചവട സ്ഥാപനമാക്കി ആരും മാറ്റാതിരിക്കട്ടെ, ടിക്കറ്റ് വെച്ച് ഇങ്ങോട്ട് കയറുവാൻ ഉള്ള അവസരം ഉണ്ടാകാതിരിക്കട്ടെ. ഇവിടെ മനുഷ്യന് ചെയ്യാവുന്ന അതിക്രമം ഒന്നും ഈ മനോഹരമായ പവിത്രമായ അതിരമണീയമായ ഈ സ്ഥാനത്ത് ഉണ്ടാകാതിരിക്കട്ടെ എന്നും കൂടി ആഗ്രഹിക്കുകയാണ്. ഓ.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.